Hello, welcome back. മഞ്ജുഷയാണ്. കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കട്ടെ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. എല്ലാ തവണത്തെ പോലെയും ഇപ്രാവശ്യവും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത്രയും നാൾ നമ്മൾ ചാനലിലൂടെ ക്യാൻവാസിലും ഡ്രസ്സിലും പോട്ടിലും എല്ലാമാണ് Mural paintings ചെയ്തിരുന്നത് അല്ലേ. ഇനി നമുക്കൊന്ന് മാറ്റി വുഡൻ പ്ലേറ്റിലും മുളയുടെ പീസിലും എല്ലാം ഒന്ന് ചെയ്ത് നോക്കാം. ഇപ്പോൾ കുറേ നാളായിട്ട് ഞാനും ഈ പ്ലേറ്റും മുളയുടെ പീസും എല്ലാം അന്വേഷിച്ച് നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവസാനം എനിക്ക് കിട്ടി. കോഴിക്കോട് ഒരു കനിക ആർട്സിൻ്റെ അടുത്തു നിന്നാണ് ഞാനിപ്പോൾ ഈ വുഡൻ പ്ലേറ്റും മുളയുടെ പീസും എല്ലാം വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നമ്പർ ഞാൻ തരാം. ആർക്കെങ്കിലും വുഡൻ പ്ലേറ്റും മുളയുടെ പീസും വേണമെങ്കിൽ അവർക്കൊന്ന് വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ കോൾ ചെയ്യുക കേട്ടോ. ഞാനിപ്പോൾ ചെറിയ ചെറിയ എക്സിബിഷൻസിനൊക്കെ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ വലിയ ക്യാൻവാസിൻ്റെ പീസിൽ നമ്മൾ ചെയ്ത പിക്ചേഴ്സൊക്കെ പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം ഒരുപാട് റേറ്റ് ആവുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ മുളയുടെ പീസും വുഡൻ പ്ലേറ്റും ഒക്കെ അന്വേഷിച്ച് നടന്നത്. അപ്പോൾ ചെറിയ പീസാകുമ്പോൾ നമുക്ക് ചെറിയൊരു റേറ്റിൽ കൊടുക്കുവാനും പറ്റും, പെട്ടെന്ന് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആക്കാനും പറ്റും. ഞാൻ കുറേ സ്ഥലത്ത് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അതിലെനിക്ക് കുറച്ച് റേറ്റ് കുറഞ്ഞ് ഈ കനിക ആർട്സിൻ്റെ അടുത്ത് നിന്നാണ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആർക്കെങ്കിലും ഇതുപോലെ പെയിൻറ്റ് ചെയ്യാനായിട്ട് വുഡൻ പ്ലേറ്റ്സും മുളയുടെ പീസും വേണമെങ്കിൽ അവർക്കൊന്ന് മെസ്സേജ് ചെയ്യാം കേട്ടോ. അവരുടെ കയ്യിൽ പ്ലാവിൻ്റെയും മഹാഗണിയുടെയും wooden plates ആണ് ഉള്ളത് കേട്ടോ. അപ്പോൾ റേറ്റ് ഞാൻ പറയുന്നില്ല. റേറ്റ് പറയാത്തതെന്ന് പറഞ്ഞാൽ ഓരോ പ്രാവശ്യവും ആ തടിയുടെ റേറ്റിനനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഒരു റേറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ റേറ്റിന് തന്നെ ആണെന്ന് പ്രതീക്ഷിച്ച് നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ അത് ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ റേറ്റ് പറയാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് തടിയുടെ റേറ്റിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ആ ഒരു wooden plates തരുന്നത് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. പിന്നെ അവരോട് ഞാൻ പെർമിഷൻ ചോദിച്ചിരുന്നു, ഇങ്ങനെ നിങ്ങളുടെ ഇൻഫർമേഷൻ ഒന്ന് ചാനലിൽ ഇട്ടോട്ടെ എന്ന്. അത് മാത്രമേ എനിക്ക് അവരുമായിട്ടുള്ള ബന്ധമുള്ളൂ. കാരണം ഞാൻ അവരുടെ അടുത്ത് നിന്ന് മെറ്റീരിയൽസ് എടുക്കുന്നു, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും ആവശ്യമുണ്ടെങ്കിൽ അവരെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വീണ്ടും കാണാം. അപ്പോൾ അതുവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. ബൈ.